കേരള ഹൈക്കോടതിയിൽ നിന്ന് വീണ്ടും ഒരു ശ്രദ്ധേയമായ വിധി. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ് ആ വിധി പുറപ്പെടുവിച്ചിട്ടുള്ളത്. ആഹാര സാധനങ്ങൾ തയ്യാറാക്കിയ കൃത്യസമയവും തീയതിയും രേഖപ്പെടുത്തണം, ഇതാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. മനോരമയിൽ അങ്ങനെയാണ് വാർത്തയെങ്കിൽ മാതൃഭൂമിയിൽ ഷവർമ്മ ഉണ്ടാക്കിയ തീയതിയും സമയവും രേഖപ്പെടുത്തണമെന്നാണ് ഹെഡിങ്. ഉത്തരവ് കർശനമായി നടപ്പാക്കണം ഹൈക്കോടതി. ഷവർമ്മ അടക്കമുള്ള ആഹാര സാധനങ്ങൾ, ഷവർമ്മ മാത്രമല്ല എല്ലാ ആഹാര സാധനങ്ങളും തയ്യാറാക്കിയ കൃത്യസമയവും തീയതിയും രേഖപ്പെടുത്തണമെന്നാണ് കോടതി ആവശ്യപ്പെട്ടിട്ടുള്ളത്. കാസർഗോട്ട് ഷവർമ്മ കഴിച്ച് മരിച്ചുപോയ പ്ലസ് ടു വൺ വിദ്യാർത്ഥിനി ദേവനന്ദയുടെ അമ്മയാണ് ഈ കേസ് കൊടുത്തത്. വളരെ വളരെ സങ്കടകരമാണ് പ്ലസ് ടു വരെ എത്തിയ ഒരു മകളെ നഷ്ടപ്പെടുന്ന ഒരമ്മയുടെ അവസ്ഥ. അകാലത്തിൽ പൊലിഞ്ഞത് ആരോഗ്യം നന്നാക്കാനുള്ള ഭക്ഷണമെന്ന് കരുതി പാവം കുഞ്ഞിനറിയാമോ? പരസ്യങ്ങളിലും സാഹചര്യങ്ങളിലും അതൊക്കെയാണ് ആഹാരമെന്ന് ആ കുഞ്ഞ് കരുതിപ്പോയി. മുതിർന്ന തലമുറയുടെ തകരാറാണ്, വിദ്യാഭ്യാസത്തിൻ്റെ തകരാറാണ്. അധ്യാപകരും പോയിരുന്ന് കഴിക്കും. ഷവർമ്മയുടെ കൂടെ ഒരു മരണൈസർ ഉണ്ട്, ഒരു മരണൈസ്. ലോകമൊട്ടാകെ ഷവർമ്മ കഴിക്കുന്നുണ്ട്, കുഴിമാന്തി കഴിക്കുന്നുണ്ട്. ആരും അങ്ങനെ ഒരിടത്തും മരിക്കുന്നില്ല. നമ്മുടെ നാട്ടിലാണ് ഇതൊക്കെ കഴിച്ച് മരണം. എലിവിഷം കഴിച്ചാൽ മരിക്കാതെ ആൾ രക്ഷപ്പെടുന്നുണ്ട്, ഫുർഡാൻ കഴിച്ചാലും മരിക്കാതെ രക്ഷപ്പെടുന്നുണ്ട്. പക്ഷെ ഭക്ഷണം കഴിച്ചിട്ട് മരിച്ചു പോവുകയാണ്. ഒന്ന്, ഭക്ഷണം ഈ വിഷസാധനങ്ങളെല്ലാം ചെന്ന് കഴിഞ്ഞാൽ ഒരു ഛർദി ഉണ്ടാകും, വയറിളക്കം ഉണ്ടാകും. അലോപ്പതിക്കാരുടെ ചികിത്സ ഛർദി നിർത്തിക്കുക എന്നുള്ളതാണ്. വയറിളക്കം നിർത്തിക്കാൻ രണ്ട് കുത്ത് തരും. അതാണ് പ്രധാന മരണ കാരണം. ഏതായാലും കോടതി ദേവനന്ദയുടെ അമ്മയെ പ്രശംസിച്ചിട്ടുണ്ട്. ആ സങ്കടം കോടതിയും മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ പ്രശംസിച്ചിട്ടുണ്ട്. അവർക്ക് ഇതുമായി ഇതുപോലുള്ളൊരു കേസുമായി വരാൻ തോന്നിയത് സമൂഹത്തിൻ്റെ ഭാഗ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് കേസ് നടത്തിപ്പിൻ്റെ ചെലവിനൊരു തുകയും അനുവദിച്ചിട്ടുണ്ട്. കേരള ഹൈക്കോടതിയിൽ നിന്ന് അതുപോലുള്ള മനുഷ്യത്വമുള്ള പല വിധികളും ഈയിടെയായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ എനിക്ക് കേരള ഹൈക്കോടതിയോടൊരു അപേക്ഷയുള്ളത്, പാഴ്സൽ കൊടുക്കുമ്പോൾ മാത്രം ഇത് പോരാ. ലോകത്ത് മറ്റൊരിടത്തുമില്ലാത്ത രീതിയിൽ കേരളത്തിലെ ഹോട്ടലുകളിലെ ഭക്ഷണ രീതി ഒന്ന് വേറെയാണ്.
അമ്പതും നൂറും കിലോ ഉള്ളിയെല്ലാം അടിച്ച് ഗ്രേവി ഉണ്ടാക്കി അതങ്ങനെ വയ്ക്കും. ആഴ്ചകളും ചിലപ്പോൾ മാസങ്ങളും ഒക്കെ അതങ്ങനെ അതിൽ നിന്ന് കോരിയെടുത്ത് കലാപരിപാടി ഇങ്ങനെയാണ്. എല്ലാ ദിവസവും രാവിലെ തന്നെ ചോറ് പകുതി വേവിച്ച് വെക്കും, ഇറച്ചിയെല്ലാം പകുതി വേവിച്ച് വയ്ക്കും, മുട്ട പുഴുങ്ങി വയ്ക്കും, മീൻ പകുതി വേവിച്ച് വയ്ക്കും, പച്ചക്കറികൾ പോലും പകുതി വേവിച്ച് അവിടെ വയ്ക്കും. എന്നിട്ട് മണ്ടന്മാർ ഓരോരുത്തര് ഹോട്ടലിൽ കയറി ഓർഡർ ചെയ്യുമ്പോൾ ഈ പകുതി വേവിച്ചത് കുറേശ്ശെ എടുക്കും, രണ്ട് മൂന്ന് ആഴ്ചയായ ഗ്രേവി കുറേശ്ശെ എടുക്കും, രണ്ടും കൂടി മിക്സ് ചെയ്ത് ഒന്നും കൂടെ ചൂടാക്കി ഇങ്ങോട്ട് തരും. ബഹുമാനപ്പെട്ട കോടതി, ഇത് കഴിക്കുന്നവരുടെ വയറ് എത്ര കാലം നന്നായിട്ടുണ്ടാകുമെന്നൊന്ന് ആലോചിക്കണം. കയ്യിലെ നല്ല കാശ് കൊടുത്തിട്ടല്ലേ ഫ്രഷായിട്ട് കിട്ടാനുള്ള അവകാശം ഉപഭോക്താവിനില്ലേ? തായ്ലാൻഡിലെ, ഗൾഫിലെ, ഫിലിപ്പൈൻസിലെ, സ്വിറ്റ്സർലാൻഡിലെ, ഓസ്ട്രേലിയയിലെ, വിയറ്റ്നാമിലെ നിരവധി രാജ്യങ്ങളിലെ ഹോട്ടലുകളിൽ ഞാൻ പോയിട്ടുണ്ട്. ബ്രിട്ടനിലും അമേരിക്കയിലും അതുപോലുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് നിങ്ങളിൽ പലരും പോയിട്ടുണ്ടാവും. അവിടെയൊന്നും ഈ പഴയത് ചൂടാക്കി തരുന്ന ഏർപ്പാടില്ലല്ലോ. എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലത് സാധിക്കുന്നില്ല? ജനങ്ങളെ മൊത്തം രോഗികളാക്കുന്നതിൽ ഈ ഹോട്ടൽ സമ്പ്രദായത്തിന് വലിയ ഒരു സ്ഥാനമുണ്ട്. അതേപോലെ നിറങ്ങൾ ചേർക്കുന്നതിൽ, ബേക്കറികളിൽ നിറങ്ങൾ ചേർക്കുന്നതിന് കർശനമായ നിയന്ത്രണം ഇപ്പോൾ വെച്ചിട്ടുണ്ട് ഫുഡ് സേഫ്റ്റി കമ്മീഷണർ. എന്നാൽ ഹോട്ടലുകളിലെടുത്ത് ചൊരിഞ്ഞിട്ട് കലക്കിത്തരുന്നതിൽ ഒരു കുഴപ്പമില്ല. ഇതെന്തൊരരട്ടത്താപ്പാണ്. ഇതും ബഹുമാനപ്പെട്ട കോടതി ഒന്ന് ശ്രദ്ധിക്കണം. ഓരോ ടേബിളിലും മെനു ഉണ്ടാകുമല്ലോ, അതിൽ ആ ഹോട്ടലിൻ്റെ പാചക രീതി വിശദമായി എഴുതണമെന്നുള്ളൊരു നിയമം വരണം. രാവിലെ വേവിക്കുന്നത് വീണ്ടും ചൂടാക്കിയാണോ? കെമിക്കലുകൾ ആഹാര നിറങ്ങൾ ചേർക്കുന്നുണ്ടോ? പെർമിറ്റഡ് ആയതാണോ? അല്ല, പെർമിറ്റഡ് ആയെന്ന് പറഞ്ഞാൽ സർക്കാർ പറഞ്ഞാൽ മദ്യവും കുടിക്കാം വിഷവും കഴിക്കാം എന്നതാണ് പെർമിറ്റഡ് കളറുകളുടെ അവസ്ഥ. വിഷം തന്നെയാണ്. അതേപോലെ ഏതെണ്ണയാണ് ഉപയോഗിക്കുന്നത്? സകല ഹോട്ടലുകളും തരം താണ എണ്ണകളാണ്. കേരളത്തിലെ ഹോട്ടലുകൾ വെളിച്ചെണ്ണ ഉപയോഗിക്കണ്ടേ? ഇവിടുത്തെ കേര കർഷക സംഘടനകളെങ്കിലും കൃഷിമന്ത്രി പി പ്രസാദ് ഇക്കാര്യത്തിൽ വളരെ വിചാരമുള്ള ഒരാളാണ്. തേങ്ങയുടെ വില കുറഞ്ഞു കുറഞ്ഞു പോവുകയാണ്. ആ തേങ്ങാ കർഷകരെ, കേര കർഷകരെ രക്ഷിക്കാൻ കൂടി ഇവിടെ ഒരു കേര വികസന ബോർഡുണ്ട്. അവിടെ ഇരുന്ന് കുറെ പേര് ശമ്പളം വാങ്ങുന്നതല്ലാതെ ഇതുപോലുള്ള കാര്യങ്ങൾ എന്താണ് ശ്രദ്ധിക്കാത്തത്? കേരളത്തിലെ ഹോട്ടലുകൾ വെളിച്ചെണ്ണ ഉപയോഗിക്കണം.
അതല്ല, ഉത്തരേന്ത്യയിൽ നിന്ന് വരുന്നവർക്ക് വെളിച്ചെണ്ണ ഇഷ്ടമല്ല എങ്കിൽ അങ്ങനെയുള്ള ആളുകൾ വരുമ്പോൾ അവർക്ക് മറ്റെണ്ണകൾ ഉപയോഗിച്ചോട്ടെ. അതല്ലെങ്കിൽ ജനങ്ങൾക്ക് ചോയ്സ് കൊടുക്കണം. ഹോട്ടലുകാർ തരം താണ പാം ഓയിലും സൺഫ്ലവർ ഓയിലും അടിച്ചേൽപ്പിക്കുന്ന ഒരു അന്തരീക്ഷം മാറണം. കേരളത്തിലെ ഹോട്ടലുകളിൽ, കേരളത്തിലെ മറ്റ് സ്ഥാപനങ്ങളിൽ ആദ്യത്തെ എണ്ണ വെളിച്ചെണ്ണയാവണം. പിന്നെ വേണമെങ്കിൽ ചോയ്സ് കൊടുക്കാം. അതേപോലെ ഏതെങ്കിലും ഒരു ഭക്ഷണ സാധനത്തിൽ രുചി വർദ്ധിപ്പിക്കാൻ ഫ്രഷ് അല്ലാത്ത, പ്രകൃതിദത്തമല്ലാത്ത, കൃത്രിമമായ ഏതെങ്കിലും ഒരു സാധനം ചേർക്കുന്നുണ്ടെങ്കിൽ അതും മെനുവിലുണ്ടാവണം. ആ ചേർക്കുന്ന സാധനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ദോഷഫലങ്ങൾ ഉണ്ടാക്കാനുള്ള കഴിവുണ്ടെങ്കിൽ അതും ഉപഭോക്താവിനെ അറിയിക്കാൻ മെനുവിലുണ്ടാവണം. ഈ നിർദ്ദേശങ്ങൾ കുറെ കൂടെ നമ്മുടെ ഹോട്ടൽ ഭക്ഷണത്തെ ആരോഗ്യകരമാക്കുമെന്നുള്ളത് ഉറപ്പാണ്. ആദ്യമൊക്കെ ഹോട്ടലിൻ്റെ ഉടമകൾക്ക് അതൊരു തലവേദന, ബുദ്ധിമുട്ട്, പ്രയാസമൊക്കെയാണെന്ന് തോന്നിയാലും ജനങ്ങളുടെ ആരോഗ്യമാണ്. കുറച്ച് കഴിയുമ്പോൾ അതൊരു ശീലമായിക്കോളും, ഈസി ആയിക്കൊള്ളും. ഏതായാലും കേരള ഹൈക്കോടതിയെ, പ്രത്യേകിച്ച് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന് ഈ വിധിയുടെ പേരിൽ സന്തോഷമറിയിക്കുകയാണ്. കുറെ കൂടെ ഈ വിഷയത്തിലേക്ക് മുന്നോട്ട് പോകാൻ കേരള ഹൈക്കോടതിയിലെ ജഡ്ജിമാർക്ക് സാധിച്ചാൽ അത് ജനങ്ങളുടെ ഒരു ഭാഗ്യമാകും. നന്ദി, നമസ്കാരം.